ജീവിതത്തിൽ ഉണ്ടായ ഹൃദയം നുറുങ്ങുന്ന അനുഭവത്തിനിടയിലും ക്യാമറയ്ക്ക് മുമ്പിൽ എത്തിയതിനെക്കുറിച്ച് Seema G Nair. തൊഴിലിനോടുള്ള ആത്മാർത്ഥത കൊണ്ടായിരുന്നു അന്ന് അഭിനയിക്കാനെത്തിയത്. ഒരു പ്രമുഖ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് സീമ പറയുന്നത് ഇങ്ങനെ: അമ്മ നാടക നടിയായിരുന്നു. അമ്മയിൽ നിന്നാണ് എനിക്ക് അഭിനയവാസന ലഭിച്ചത്. പതിനേഴാം വയസ്സ് മുതൽ ഞാൻ അഭിനയം തുടങ്ങിയതാണ്. കുടുംബത്തിന് എത്ര തന്നെ പ്രാധാന്യം കൊടുക്കുന്നുവോ അത്ര തന്നെ പ്രാധാന്യം അമ്മ അഭിനയത്തിനും കൊടുത്തിരുന്നു. അതുപോലെ തന്നെയാണ് ഞാനും. നാടകത്തിന്റെ തട്ടിൽ കിടന്ന് മരിക്കണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. എൻ്റെ മകൻ കുഞ്ഞായിരുന്നപ്പോൾ ഹാർട്ടിന് ഓപ്പറേഷൻ വേണ്ടി വന്നു. ആശുപത്രി കിടക്കയിൽ മോൻ കിടക്കുമ്പോഴും ചെയ്യുന്ന തൊഴിലിനോടുള്ള ആത്മാർത്ഥത കൈവിട്ടില്ല. ഞാൻ അഭിനയിക്കാൻ പോയി. ഓരോ സീൻ കഴിയുമ്പോഴും ചേറായിൽ നിന്ന് അമൃത ആശുപത്രിയിലേക്ക് ഓടിയെത്തും. കുറച്ചു സമയം അവനോടൊപ്പം ചിലവഴിക്കും. അന്നവന് നാല് വയസ്സേയുള്ളൂ. അമ്മയുടെ സാമീപ്യം പൂർണ്ണമായും ആഗ്രഹിക്കുന്ന സമയം. കുഞ്ഞിനോടൊപ്പം മുഴുവൻ സമയം ചിലവഴിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചില്ല. അവൻ്റെ ചെറിയ ചെറിയ പിടിവാശികളും കുസൃതികളും കാണുമ്പോൾ എൻ്റെ ഉള്ളു പിടഞ്ഞിട്ടുണ്ട്. ഡോക്ടറോടും നഴ്സുമാരോടും പറഞ്ഞിട്ട് ചേച്ചിമാരെ ഏൽപ്പിച്ച് ഞാൻ വീണ്ടും ഷൂട്ടിങ്ങിന് പോകും. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ഉള്ളിലെ വിഷമം മുഖത്ത് വരാതിരിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.